നമസ്കാരം. ജയം രവിയുടെ വിവാഹമോചനം ഇതിനോടകം തന്നെ വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. ഭാര്യ ആരതിയും രവിയും വിവാഹമോചനത്തിനെതിരെ രംഗത്ത് വന്നതോടെയാണ് പ്രശ്നം വഷളായത്. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണ് jayaravi പിരിയുന്നതെന്ന് പ്രഖ്യാപിച്ചതെന്നാണ് aarathy പറയുന്നത്. എന്നാൽ ആരതിക്ക് divorce നോട്ടീസ് അയച്ചതാണെന്നും കുടുംബത്തോട് സംസാരിച്ചിട്ടുണ്ടെന്നും jayaravi വാദിക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സന്തുഷ്ട കുടുംബമായിരുന്നു ജയരവിയുടേത്. jayaravi പറയുന്നത് പ്രകാരം വർഷങ്ങളായി aarathy നടനെ വലിയ തോതിൽ നിയന്ത്രിക്കുന്നു എന്നായിരുന്നു. നടന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും ആരതിയുടെ കയ്യിലായിരുന്നു. സ്വന്തം പണം jayaravi ചെലവഴിക്കുന്നതിൽ പോലും aarathy നിയന്ത്രണം വച്ചു എന്നുമാണ്. ഇത്തരത്തിലുള്ള വിവാഹ ബന്ധങ്ങളെക്കുറിച്ച് നടി trisha ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. താൻ അവിവാഹിതയായി തുടരുന്നതിനെക്കുറിച്ച് ചോദ്യം വന്നപ്പോഴായിരുന്നു നടിയുടെ പ്രതികരണം. വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്നതിൽ ദേഷ്യമില്ല, എന്നാൽ ചോദിക്കുന്ന രീതിയാണ് പ്രശ്നം. 30കളിലെത്തിയാൽ വിവാഹം ചെയ്യണം, 15 വർഷം സിനിമാ രംഗത്ത് നിന്ന് ഇനി എന്ത് വേണം എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അതോടൊപ്പം വിവാഹമോചനത്തിലും വിശ്വസിക്കുന്നില്ല എന്നാണ് നടി പറയുന്നത്. വിവാഹം ചെയ്ത് വേർപിരിയാൻ താല്പര്യമില്ല. തനിക്കറിയാവുന്ന ടൺ കണക്കിന് ദമ്പതികൾ വിവാഹ ജീവിതത്തിൽ തുടരുന്നത് തെറ്റായ കാര്യങ്ങളാണ്. ചിലർ തൻ്റെ സുഹൃത്തുക്കളാണ്. കുട്ടികൾക്കും കുടുംബത്തിനും വേണ്ടിയാണ് വിവാഹ ജീവിതത്തിൽ തുടരുന്നത്. തനിക്ക് അങ്ങനെ ഒരു വിവാഹത്തോട് താല്പര്യമില്ല എന്നും trisha പറഞ്ഞു. ജയം രവിയുടെയും aarathy രവിയുടെയും അടുത്ത സുഹൃത്താണ് trisha. ഇരുവരെയും ഒരുമിപ്പിക്കാൻ താനും സഹായിച്ചിട്ടുണ്ടെന്ന് മുമ്പൊരിക്കൽ trisha തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം തൻ്റെ സ്വകാര്യ ജീവിതത്തെ സംബന്ധിച്ച് പൊതു അഭിപ്രായങ്ങൾ താൻ കാണിക്കുന്ന നിശബ്ദത ദൗർബല്യമോ കുറ്റബോധമോ ആയി കാണരുതെന്ന് aarathy പറയുന്നു. സത്യം മറച്ചുവെച്ച് തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കുന്നവരോട് പ്രതികരിക്കാതിരിക്കുന്നതാണെന്നും aarathy പ്രസ്താവനയിൽ പറയുന്നു.